മറ്റവൾക്ക് വിരുന്നാണത്ര.
മക്കളെ, അപ്പം ഇന്ന് എല്ലാവർക്കും welcome പാട്ടിന്റെ രാജകുമാരന്റെ ലൈവ് ഷോ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
എങ്ങോട്ട്? കൂട്ടുകാരത്തിന്റെ അടുത്ത് പോകുന്നു. കൂട്ടുകാരത്തിന്റെ അടുത്ത് പോകുന്നു.
അവൾ ഇങ്ങോട്ട് വരിക.
അപ്പോൾ ഇന്ന് നമ്മളെ ഉമ്മാന്റെ
എങ്ങോട്ട് വരുന്നു?
അവളുടെ അടുത്ത്.
ഒരു സ്പെഷ്യൽ,
നമ്മുടെ അവിടേക്കാ?
അവളുടെ അടുത്ത്.
ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ.
കൂട്ടുകാരത്തിന്റെ വീട്ടിൽ നിന്ന് അവളുടെ അടുക്ക് വരുമോ?
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പൊ കൂട്ടുകാരത്തിന്റെ എവിടെ തോന്നുന്നത്?
ഇത് മല്ലിത്തള നൊട്ടി നൊട്ടി എരിയുന്നു. ഇത് മാങ്ക, അത് തിന്നാൻ വെറുതെ ഉണ്ടാക്കിയാണ് കേട്ടോ.
കൂട്ടുകാരത്തി അവളുടെ അവിടേക്ക് വിരുന്ന്.
ഓ, എല്ലാവരും വിളിച്ചിട്ടുണ്ടാവും കൂട്ടുകാരൊക്കെ.
അപ്പോൾ ഇനി നമുക്ക് ഉമ്മാന്റെ സ്പെഷ്യലിലേക്ക് പോവാം. ദോ ദോ കാണുന്നു, ദോ കാണുന്നു, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഉമ്മ എന്താണ്, ഇതെന്താ ഉണ്ടാക്കണ പറയ്, എന്താ ഉണ്ടാക്കണ പറയ്,
അല്ലാണ്ട് പോയിക്കോ.
പറയ്, എന്താ ഉണ്ടാക്കണ പറയ്.
എന്താ ഉണ്ടാക്കണ്?
ആ എന്ത് ചോറ്
ചോറ് വെക്കണോ? ഫോണിതിന്റെ ഉള്ളിൽ വന്ന നല്ല ചോറാണ്.
പറയുന്നേ?
എന്റെ ഫോണാണ്, അതാ വീഴണ്ട.
ആ എന്ത് ഫോണാ വെക്കണേ, എന്ത് ചോറ വെക്കണ്, എന്ത് ചോറ വെക്കണ് പറ.
എന്ത് ഫോണാ വെക്കണ്? Fried rice.
Fried rice. അപ്പൊ ഇതിൽ എന്തൊക്കെ ഇട്ടുള്ള അപ്പോ പറയ്.
നിങ്ങളോട് ഉമ്മാനെ കൂട്ടിട്ട് ഇങ്ങോട്ട് ഇരിക്കുന്നവർക്ക് പോ.
ഒരു മിനിറ്റ്. ആ ഇവിടെ വേ, ഇതിലെന്തൊക്കെ ഇട്ടുള്ളത് പറയ്.
അതിലെന്തൊക്കെയാ ഇട്ടിരിക്കണത്?
ആ
ഫ്രൈഡ് റൈസിലേക്കുള്ളതൊന്നുമില്ല, ഞാൻ ഒപ്പിക്കാണ്.
ആ എന്തൊക്കെ ഇട്ടുള്ളത് പറയ്.
ക്യാരറ്റ്, ബീൻസ്, കാപ്സിക്കം,
ആ പിന്നെ
ഗ്രീൻ പീസ്, സവാള.
അപ്പൊ പൊടി വല്ലതും ഇട്ടിട്ടുണ്ടോ അതില്?
പൊടികളൊന്നും ഇട്ടിട്ടില്ല. കുരുമുളക് പൊടി, ഉപ്പ്.
കുരുമുളക് പൊടി ഉപ്പും.
രാവിലെ വിളിച്ചിട്ട്
ആ ഇനി അപ്പം ഇതിൽ ചേർത്താനുള്ളത്?
ഇനിയിപ്പോൾ അതിലെന്താണ്? അരി ഇടുക, കോഴിമുട്ട ഇടുക. കോഴിമുട്ട അവിടെ ചിക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ കേട്ടില്ലേ, ഇതാണ് അപ്പം ഇന്നത്തെ ഉമ്മാന്റെ സ്പെഷ്യല് ഫ്രൈഡ് റൈസ്. മൂടി വെച്ചു കാശ്. ക്യാപ്സിക്കം മുറിച്ച് മുറിച്ചിട്ടിരിക്കുന്നു. അരി എവിടെമ്മാ?
അരിയൊക്കെ വേവിച്ചു ഊറ്റി.
ആ വേവിച്ചൂറ്റി. അപ്പം ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ ഏട്ടനക്ക് മുണങ്ങാനുള്ള മാങ്ങ.
മോള് വന്ന ക്ഷീണം കൊണ്ട് കിടക്കാണ്.
ഏട്ടനക്ക് തിന്നണം, വല്ലപ്പോഴും തിന്നാൻ വേണം. അപ്പം അതുകൊണ്ട് മാങ്ങ മുറിച്ച് വെച്ചേക്കാണ്. ഇനി ഇത് ജ്യൂസ് അടിച്ചിട്ട് വേണം അവനക്ക് കൊടുക്കാനും. ഇത് മല്ലിയില അമ്മായി വെട്ടി വെട്ടി ഇടുന്നു. മല്ലിയില മല്ലിയില
ഏ?
ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്ക്, കുറേ കഴിഞ്ഞിട്ട് കുടിക്കാം.
ഒക്കെ ശരിയാണ്. അപ്പോൾ മക്കളെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ കണ്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ വീഡിയോ ഒന്ന് ചാനലൊന്ന് കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിക്കുക. നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഭാഗം പാടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീടിന്റെ ഫ്രണ്ട് ഭാഗം പാടൊന്ന് കാണിച്ചു തരാം. സൈഡിൽ പൂച്ചെടികളും കാര്യങ്ങളൊക്കെയാണ്. ഹാ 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 ഹാ. അതാ മുല്ലപ്പൂ, മുല്ലപ്പൂവിന്റെതും കളർ ചെടികളും അതൊക്കെയാണ് സൈഡിൽ. പിന്നെ ഒരു കിണറുണ്ട്. കിണർ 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 കാണിച്ചേ. കിണറിൽ ഫുള്ള് വെള്ളമാണ്, കൈയിട്ട എത്തും. ഇതാ കണ്ണ്, കൈയിട്ട എത്തും വെള്ളം.
ഈ ചെടിന്റെ, ഈ മരത്തിന്റെ പേരാർക്കെങ്കിലും അറിയോ? ഇത് ഏതാ മരം? അറിയണ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ, അത് ഏതാ മരം എന്നുള്ളത്. വലിയ മരമാണ് ഇതാണ്ടാ. അതിന്റെ ഒപ്പം ഒരു ഇത് മറ്റേതുണ്ട് കേട്ടോ, വേറൊരു മരമുണ്ട്, മറ്റേ ഇത് എന്താ പറയുന്നത്, വേപ്പില. ആ വേപ്പിലുണ്ട്. അപ്പോൾ ഇതേതാ മരം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിക്കുക. ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അതുവരെ bye bye bye, see you.